എങ്ങനെ പൊട്ടി വീഴാൻ സാധ്യത വെച്ചാൽ നമ്മൾ ശരിയായ രീതിയിൽ നല്ല വാഹകശേഷിയുള്ള കമ്പി തന്നെയാണ് ഉപയോഗിച്ച് ലൈൻ വലിച്ചേക്കണെങ്കിലും അകന്നു പോയി നിൽക്കുന്ന വൃക്ഷലതാദികളാണെങ്കിലും കാറ്റത്ത് അടുത്ത് വരാൻ സാധ്യതയുണ്ട്, കമ്പികളെ ചേർത്ത് നിർത്താൻ സാധ്യതയുണ്ട്, അതിൽ കൂട്ടിമുട്ടി വെന്ത് പൊട്ടി വീഴാൻ സാധ്യതയുണ്ട്. അങ്ങനെ പൊട്ടി വീഴുന്ന കമ്പിയാണെന്നുണ്ടെങ്കിൽ പോലും എന്താ കമ്പി പൊട്ടി വീഴുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇതിൽ കാണുന്ന പോലെ പൊട്ടി വീഴുന്ന കമ്പി രണ്ട് ലൈനുകൾ ഇങ്ങനെ പോകുന്നു. പൊട്ടി വീഴുന്ന കമ്പി എന്നൊരു കഷ്ണം കമ്പി പൊട്ടി താഴത്തേക്ക് വീണ് കഴിഞ്ഞാൽ ഭൂനിരപ്പിൽ നിന്നും ഒരു ആറ് മീറ്റർ അഥവാ പതിനെട്ടടിയോളം പതിനെട്ടടിയോളം ചുറ്റളവിൽ ഇങ്ങനെ വലയങ്ങളായി പൊട്ടി വീണ കമ്പിക്ക് ചുറ്റും ഓരോ അടിയിൽ ഒരു വലയം, രണ്ടാമത്തെ വലയം, മൂന്നാമത്തെ വലയം, ഓരോ അടി വ്യത്യാസത്തിലായിട്ട് ഈ മൊബൈലിലെ ചിത്രത്തിൽ കാണുന്ന പോലെ ഇലക്ട്രോണുകൾ അവരുടെ ഉറവിടം തേടി സഞ്ചരിക്കാൻ ശ്രമിക്കും. അപ്പൊ വീണ് കിടക്കുന്ന കമ്പിയിൽ നിന്ന് ഭൂമിയിലേക്ക് ഇലക്ട്രോണുകൾ താഴത്തേക്ക് ഇറങ്ങി അവരുടെ ഉറവിടമായ ട്രാൻസ്ഫോമറിലേക്ക് പോകാൻ ശ്രമിക്കുകയാണ്. സ്വാഭാവികമായിട്ടും കുറച്ച് പേര് ഒരടി സഞ്ചരിക്കും, കുറച്ച് പേര് രണ്ടാമത്തെ അടി സഞ്ചരിക്കും, കുറച്ച് പേര് മൂന്നാമത്തെ അടി വരെ സഞ്ചരിക്കും. അങ്ങനെ പോയി പോയി പതിനെട്ട് അടി വരെ സഞ്ചരിക്കും. പതിനെട്ട് അടി വരെ സഞ്ചരിച്ചു കഴിയുമ്പോൾ ഇലക്ട്രോണുകൾ മനസ്സിലാക്കും ഈ ഭൂനിരപ്പിന്റെ മുകളിലൂടെ ടാർ റോഡിലൂടെ വഴിവക്കിലുള്ള കല്ലും കട്ടയും പുൽനാമ്പുകളിലൂടെ നല്ല വെള്ളത്തിലൂടെ ഒന്നും ഇലക്ട്രോണുകൾക്ക് ഉറവിടമായ ട്രാൻസ്ഫോമറിലേക്ക് പോകാൻ കഴിയില്ല എന്നറിഞ്ഞ് അവരവിടെ തന്നെ ശരിയായി നിൽക്കും. അപ്പൊ ഓരോ അടിയിലുള്ള ഇലക്ട്രോണുകൾക്ക് ഓരോ ബലമായതിന്റെ പേരിൽ നടന്നതിലൂടെ പോകുന്ന എത്ര ആറ് മീറ്റർ ദൂരം വരെ നടന്നു ചെല്ലുന്ന ഒരാൾക്ക് കുഴപ്പമില്ല. ആറ് മീറ്റർ മുതൽ ഒരടി ഒരടി മുന്നോട്ട് വെക്കും തോറും ഇലക്ട്രോണുകളുടെ പ്രഭാവം ഇവരുടെ കാലിൽ അനുഭവപ്പെടുകയും കാലിലെ പേശികളെ സ്വാധീനിക്കുകയും പേശികൾ വലിഞ്ഞു മുറുകി ഇവർ വീഴുകയും വീഴുന്നത് ഈ ഒരു ആറ് ആറോ ഏഴോ വലയങ്ങളിലേക്കാണെങ്കിൽ അഥവാ പതിനെട്ടടിയിലുള്ള ഓരോ അടിയിലുള്ള വലയങ്ങൾക്കകത്തേക്കാണെങ്കിൽ ഇവരുടെ കാലിൽ, കയ്യിൽ, തലയിൽ ഓരോ വലയങ്ങൾ വന്ന് ചേരുകയും ആ വലയങ്ങളിലൂടെ ഇവരുടെ ശരീരത്തിലൂടെ ഇലക്ട്രോണുകൾ സഞ്ചരിക്കുകയും കാലിൽ നേരത്തെ തന്നെ വലിഞ്ഞു മുറുകിയതാണ് ശരീരത്തിന്റെ മറ്റവയവങ്ങൾ കൂടി വലിഞ്ഞു മുറുകുകയും പേശികൾ സങ്കോചിക്കുകയും. ഇലക്ട്രോണുകൾക്കൊരു പ്രത്യേകതയുണ്ട്, നമ്മുടെ ശരീരത്തിൽ കയറിയാൽ പേശികളെല്ലാം ചുരുട്ടിക്കൂട്ടുക എന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും കൈ അറിയാതെ ചുരുണ്ടു വരികയും അറിയാതെ കമ്പോ ചില്ലയോ വീണ് കിടക്കുന്ന കമ്പിയിലോ മുട്ടി കമ്പിയെ ചുറ്റിപ്പിടിക്കാൻ ശ്രമിക്കുകയും കൂടുതൽ ഇലക്ട്രോണുകൾ അവരുടെ ശരീരത്തിലൂടെ കയറി ഇറങ്ങി പോവുകയും ചെയ്യും. നമ്മൾ സാധാരണ ടച്ചിങ്സ് എടുക്കാൻ പോകുന്ന നമ്മുടെ ആൾക്കാർക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. ടച്ചിങ്സ് എടുക്കുന്ന ആൾക്കാർ ടച്ചിങ്സ് എടുത്തെടുത്ത് പോവുകയും തൊട്ടു പുറകെ ഓവർസിയർ അത് നോക്കി നോക്കി പോവുകയും ചെയ്യും. സ്വാഭാവികമായിട്ടും ഓവർസിയർ ലൈനിലെ ഏതെങ്കിലും ടച്ചിങ്സ് ഇനി എടുക്കാനുണ്ടോ എന്ന് നോക്കി നോക്കി മുകളിലേക്ക് നോക്കുന്ന മേൽനോട്ടക്കാരനായ ആള് നടന്നു പോണ സമയത്ത് മുന്നേ പോയ നമ്മുടെ ജീവനക്കാരൻ വെട്ടിയിട്ട ഒരു ഇലത്തുമ്പിന്റെ അഗ്രഭാഗത്ത് കൂടുകൂട്ടിയ ഉറുമ്പുകൾ താഴെ വീണ് ചെതറി അവരുടെ വീട് അന്വേഷിച്ച് പോണ പോലെ നിലത്തെ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ചെതറി നടക്കണ്ടാവും. ആ നടക്കുന്ന ആളുടെ മുകളിലൂടെ നമ്മുടെ ഓവർസിയർ അടുത്ത സ്റ്റെപ്പ് അടുത്ത സ്റ്റെപ്പ് മുകളിലേക്ക് നോക്കി നടക്കുമ്പോൾ ഒരു സ്റ്റെപ്പിൽ നിന്നും മറ്റൊരു സ്റ്റെപ്പിലേക്ക് ഉറുമ്പുകൾ കയറാൻ ശ്രമിക്കുന്നത് ഒരു കാലിൽ നിന്നും മറ്റൊരു കാലിലേക്കാണ്. സ്വാഭാവികമായിട്ട് ആ ഉറുമ്പ് ചെന്നെത്തുന്നിടം അവർക്ക് നിവൃത്തിയില്ലാണ്ട് കടിച്ച് നമുക്ക് ചെറിയ ചെറിയ വേദന സൃഷ്ടിക്കുമെങ്കിൽ ഇവിടെ ഇലക്ട്രോണുകൾ ഒരു കാലിൽ നിന്നും മറ്റൊരു കാലിലേക്ക് പോകുമ്പോൾ പേശികൾ സങ്കോചിക്കുകയും വീഴുകയും മരണം സംഭവിക്കുകയും ചെയ്യും. അപ്പൊ സ്വാഭാവികമായിട്ടും കമ്പി പൊട്ടി വീണാൽ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം പതിനെട്ടടിയോളം അടുത്തേക്ക് ചെല്ലാതിരിക്കുക. കമ്പി പൊട്ടി വീണ സമയം അറിഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ തൊട്ടടുത്തുള്ള സെക്ഷൻ ഓഫീസിലേക്ക് വിളിക്കുക. Nine four nine six zero one zero one zero one എന്ന കേന്ദ്ര ഏഹ്, കേന്ദ്രീകൃതമായിട്ടുള്ള കോൾ സെന്ററിലേക്ക് എത്തും. ഏത് സെക്ഷനാണെന്ന് അറിയിക്കുക. അങ്ങനെ നിങ്ങൾക്ക് അറിയിക്കാം. നമ്മുടെ ആൾക്കാർ വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ലൈൻ ഓഫ് ചെയ്തിട്ട് മാത്രമേ അതിനടുത്തേക്ക് ചെല്ലാവൂ. ഓഫ് ചെയ്യുന്നത് വരെ വൈദ്യുതിയുടെ പ്രഭാവം ഉണ്ടാവും, ഓർത്തിരിക്കുക. അപകട സാധ്യത ഉണ്ടാവുക. പൊട്ടി വീണ കമ്പിക്ക് ചുറ്റും ഒരു പ്രഭാവലയം എപ്പോഴും ഉണ്ടാവും. ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക.